പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്കുള്ള മലയാള പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും എന്നത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള തേന്മാവ് എന്നുള്ള കഥയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ തേന്മാവ് എന്ന കഥ രചിച്ചിരിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അദ്ദേഹത്തിന്റെ ആ കഥയെക്കുറിച്ച് നമ്മളിന്ന് വിശകലനം ചെയ്യുകയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് നമുക്ക് ഒത്തിരിയേറെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാളത്തിലെ ഏറ്റവും വിശ്വവിഖ്യാതമായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു കഥയാണ് തേന്മാവ് എന്നത്. ഈ കഥ പറയുന്നത് മനുഷ്യ സ്നേഹത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും കഥയാണ് ഇതിലൂടെ ബഷീർ പറഞ്ഞു വെക്കുന്നത്. മനുഷ്യനോടുള്ള സ്നേഹം കാണിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ മനുഷ്യന് പ്രകൃതിയോടുള്ള സ്നേഹത്തെക്കുറിച്ചും വൈക്കം മുഹമ്മദ് ബഷീർ ഈ കഥയിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ കഥയിലെ കഥാപാത്രങ്ങളെ കൂടെ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് കഥയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് റഷീദ് എന്ന പേരുള്ള വ്യക്തി, അദ്ദേഹം സ്കൂൾ അധ്യാപകനാണ്. രണ്ടാമത്തെ കഥാപാത്രമാണ് അസ്മ. അസ്മ അധ്യാപികയാണ്, റഷീദിന്റെ ഭാര്യയും കൂടിയാണ്. മൂന്നാമത്തെ കഥാപാത്രമാണ് ഒരു വൃദ്ധനുണ്ട്, യൂസഫ് സിദ്ദിഖ് എന്ന പേരുള്ള വൃദ്ധൻ. ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ഒരു വ്യക്തിത്വമാണ്. നാലാമത് ഈ റഷീദിന്റെയും അസ്മയുടെയും മകൻ, ആ മകന്റെ പേരും യൂസഫ് സിദ്ദിഖ് എന്ന് തന്നെയാണ്. അഞ്ചാമത്തെ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ അഞ്ച് കഥാപാത്രങ്ങൾ അടങ്ങുന്ന ഒരു കഥയാണ് ഈ തേന്മാവ് എന്നുള്ളത്. ഈ തേന്മാവ് എന്ന കഥ ആരംഭിക്കുന്നത് റഷീദ് തന്റെ വീടിന് മുന്നിൽ നിൽക്കുന്ന തേന്മാവിനോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തേന്മാവ് എന്ന കഥ ആരംഭിക്കുന്നത്. ഇവിടെ റഷീദും ഭാര്യ അസ്മയും മകൻ യൂസുഫ് സിദ്ദിഖും ബഷീറിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ ഈ റഷീദും ബഷീറും കൂടെ ഈ റഷീദിന്റെ വീടിന് മുമ്പിലുള്ള തേന്മാവിന്റെ തറയിലിരുന്ന് ആ മാവിൽ നിന്ന് പറിച്ച മാങ്ങ അസ്മ മകന്റെ കയ്യിൽ പൂളി കൊടുത്തു വിട്ടതും കഴിച്ചുകൊണ്ട് ആ മാവിന്റെ കഥ പറയുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. റഷീദ് ചോദിക്കുന്നുണ്ട്, മാമ്പഴം എങ്ങനെയുണ്ട്? അപ്പൊ അതിന് മറുപടിയായിട്ട് തേന്മാവ് തന്നെ. അപ്പോൾ അതിനുശേഷം റഷീദ് പറയാണ്, ഇത് നമുക്ക് തിന്നാൻ സാധിക്കുന്ന ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്ന് പറയാണ്. അപ്പൊ ഇത് നട്ടത് ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള കഥ റഷീദ് പറഞ്ഞു തുടങ്ങുകയാണ്. ഈ മാവ് നട്ടത് ആരാണെന്ന് ചോദിച്ചപ്പം അതിന് മറുപടി പറയാണ്, റഷീദ് പറയാണ്, ഞാനും എൻ്റെ ഭാര്യ അസ്മയും കൂടിയാണ് ഇവിടെ നട്ടതെന്ന് പറയാണ്. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഒരു കഥയെക്കുറിച്ച് ഈ റഷീദ് പിന്നെ വിവരിച്ച് പറയാണ്. അതായത് റഷീദിന്റെ ഒരു അനുജനുണ്ട്. അനുജൻ പോലീസ് ഇൻസ്പെക്ടറാണ്, പട്ടണത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഒരിക്കല് റഷീദ് പട്ടണത്തിലെ തന്റെ അനുജനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അനുജനെ കണ്ട് പട്ടണത്തിലൂടെ ഇങ്ങനെ ചുറ്റിയടിച്ച് കറങ്ങുകയാണ്. കാരണം ആ പട്ടണമൊക്കെ കാണാൻ നല്ല രസമുള്ളത് കണ്ട് തന്നെ. അപ്പൊ ഇങ്ങനെ ചുറ്റിയടിച്ച് കറങ്ങുന്ന സമയത്ത് നല്ല ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെ ഉള്ള സമയമാണ്, ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്.
അതേപോലെ തന്നെ വെള്ളത്തിന് ക്ഷാമമുള്ള സമയമായിരുന്നു, നല്ല ചുടുകാറ്റടിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത് റഷീദ് ഇങ്ങനെ വെറുതെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ഇടവഴിയിൽ ഒരു വൃക്ഷത്തിന്റെ തണലിൽ അവശനായിട്ടൊരു വൃദ്ധൻ കിടക്കുന്നത് കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ താടിയും മുടിയൊക്കെ നീട്ടിയിട്ടുണ്ട്, ഒരു ഏകദേശം 80 വയസ്സ് തോന്നിക്കും. അങ്ങനെ മരിക്കാറായ മട്ടിലാണ് ആ വൃദ്ധൻ കിടക്കുന്നത് കണ്ടത്. അപ്പൊ അങ്ങനെ വൃദ്ധന്റെ അടുക്കൽ ചെന്നു റഷീദ് ചെന്നു. ആ റഷീദിനെ കണ്ടപ്പം തന്നെ മക്കളെ വെള്ളമെന്ന് ആ വ്യക്തി പറഞ്ഞ് ഇങ്ങനെ വെള്ളത്തിലൂടെ യാചിച്ചു. അപ്പൊ പെട്ടെന്ന് തന്നെ റഷീദ് അടുത്ത് കണ്ട വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അവിടെ വീട്ടിൽ കയറി ചെന്നപ്പോൾ അവിടെ വരാന്തയിൽ ഒരു യുവതി പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സുന്ദരിയായിട്ടുള്ള യുവതിയാണ്. അപ്പൊ റഷീദിനോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഒരു വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സുന്ദരിയായ യുവതി വെള്ളം മൊന്തയിൽ വന്ന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അതുമായിട്ട് റഷീദ് നടക്കുന്ന കണ്ടപ്പോൾ ആ യുവതി ചോദിച്ചു, എങ്ങോട്ടാണ് മൊന്തയും കൊണ്ട് പോകുന്നത് ചോദിച്ചപ്പം പറഞ്ഞു, വഴിയിൽ ഒരാൾ വീണ് കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് കുടിക്കാനാണ് ഈ വെള്ളമായിട്ട് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സമയത്ത് ഈ യുവതി, സുന്ദരിയായിട്ടുള്ള യുവതിയും റഷീദിന്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചില്ലാണ്. അങ്ങനെ യുവതിയും റഷീദും കൂടെ ആ വൃദ്ധന് ഈ മൊന്തയിലുള്ള വെള്ളം കൊടുത്തു. പക്ഷെ അത്ഭുതകരമായ പ്രവൃത്തിയായിട്ട് റഷീദ് ഇവിടെ പറയുന്നത്, ആ വൃദ്ധന് വെള്ളം കൊടുത്തപ്പം ദാഹിച്ച് വലഞ്ഞ് മരിക്കാറായ ആ വൃദ്ധൻ പെട്ടെന്ന് പതുക്കെ എഴുന്നേറ്റ് അവിടെ നിന്ന് മൊന്തയിലെ വെള്ളവുമായിട്ട് റോഡിന്റെ അരികിൽ വാടി തളർന്നു നിൽക്കുന്ന ഒരു തൈമാവിന്റെ അടുക്കൽ ചെന്നു. ആ തൈമാവിന്റെ ചുവട്ടിൽ പോയിട്ട് ബിസ്മി ചൊല്ലി ആ മാവിന് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആ മാവിനെ കുറിച്ച് പറയുന്നത്, അതിലേ പോയി ആരോ മാങ്ങ തിന്നിട്ട് മാങ്ങാണ്ടി വലിച്ചെറിഞ്ഞ് അങ്ങനെ കിളിർത്തതാണ്. അപ്പൊ അധികം മണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വേര് പുറത്താണ് നിൽക്കുന്നത്. അപ്പൊ എന്നിട്ട് ആ വെള്ളം പകുതി ആ മാവിന്റെ ചുവട്ടിൽ ഒഴിച്ചതിന് ശേഷം ആ വൃദ്ധൻ തിരിച്ചു വന്ന് ഈ നേരത്തെ ഉണ്ടായിരുന്ന വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് അൽഹംദുലില്ലാ എന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് വെള്ളം കുടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് യൂസുഫ് സിദ്ദിഖാണ്, എനിക്ക് 80 വയസ്സ് കഴിഞ്ഞു, ഉറ്റവരായിട്ട് ആരുമില്ല, ഞാനിങ്ങനെ വെറുതെ ലോകം ചുറ്റാണ്, ഞാനിങ്ങനെ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ചോദിച്ചു, നിങ്ങളുടെ രണ്ടുപേരുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ റഷീദ് പറഞ്ഞു, എൻ്റെ പേര് റഷീദ്, സ്കൂൾ അധ്യാപകനാണെന്ന് പറഞ്ഞു. ആ യുവതി പറഞ്ഞു, എൻ്റെ പേര് അസ്മ, ഞാൻ സ്കൂൾ അധ്യാപികയാണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വൃദ്ധൻ അവിടെ കിടന്നു. അവരുടെ കൺമുമ്പിൽ വെച്ച് ഈ യൂസുഫ് സിദ്ദിഖ് എന്ന പേരുള്ള വൃദ്ധൻ റഷീദിന്റെയും അസ്മയുടെയും കൺമുമ്പിൽ വെച്ച് മരിച്ചു. അപ്പോൾ റഷീദ് ഒരു ചെയ്ത കാര്യം, അസ്മയെ അവിടെ നിർത്തിയിട്ട് ഈ റഷീദ് പെട്ടെന്ന് തന്നെ പോയിട്ട് അനുജനെ വിളിച്ചു കൊണ്ടുവന്ന് ഒരു വാൻ, അനുജന്റെ അടുത്ത് പോയിട്ട് വിവരം പറഞ്ഞൊരു വാനൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് പുതുവസ്ത്രത്തിൽ പൊതിഞ്ഞ് ഖബറടക്കി. എന്നിട്ട് അതിനുശേഷം ആ വൃദ്ധന്റെ സഞ്ചിയിൽ 6 രൂപയുണ്ടായിരുന്നു. അത് അസ്മയും റഷീദും കൂടെ എടുത്തതിന് ശേഷം 5 രൂപയും കൂടെ കൂടിച്ചേർത്തിട്ട് മിഠായി വാങ്ങിയിട്ട് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി അസ്മയെ ഏൽപ്പിച്ചു. ഇത് ഒരു സംഭവം. അതിനുശേഷം ഈ റഷീദ് പിന്നീട് അസ്മയെ വിവാഹം ചെയ്തു. ഈ അസ്മ ആ മാവിനെ, അസ്മയുടെ വീടിന് മുമ്പിലുണ്ടായിരുന്ന മാവിന് വെള്ളമൊഴിക്കുന്ന ഒരു പതിവാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ പണിയിച്ച് കഴിഞ്ഞപ്പം താമസമാക്കുന്നതിന് മുമ്പ് ആ തൈമാവിന്റെ വേര് പൊട്ടിക്കാതെ തന്നെ അത് അവിടുന്ന് പറിച്ചെടുത്ത് കൊണ്ട് അസ്മയും റഷീദും കൂടെ കൊണ്ടുവന്നിട്ട് അവരുടെ വീടിന് മുമ്പിൽ അത് നട്ടുപിടിപ്പിച്ചു.
അങ്ങനെ അതിന് വളമൊക്കെ ഇട്ട് നല്ല എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിങ്ങനെ വളർന്നു വന്ന് അതിങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ വലിയൊരു മാവായിട്ട് മാറി എന്ന് റഷീദ് ബഷീറിൻ്റെ അടുക്കൽ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ബഷീർ പറഞ്ഞു, മനോഹരമായ സംഭവം. മരിക്കുന്നതിന് മുമ്പ് മിണ്ടാൻ കഴിയാത്ത മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു. ഞാനിത് ഓർമ്മിക്കാം. അപ്പൊ ആ വൃദ്ധന് വെള്ളം കൊടുത്തതിനേക്കാൾ മരിക്കാൻ പോയ ആ മനുഷ്യൻ ആ മാവിന് വെള്ളം ഒഴിച്ചു എന്നുള്ള മഹത്തരമായ സംഭവത്തെ ബഷീർ എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് ബഷീർ പതുക്കെ അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് എണീറ്റ സമയത്ത് ഈ റഷീദിന്റെ അസ്മയുടെ മകൻ ഒരു 4 മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞു എന്നിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് കൊടുത്തു. എന്നിട്ട് ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അന്നേരം ബഷീർ ആ കുട്ടിയോട് ചോദിച്ചു, മോൻ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കോളേജിൽ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു യൂസഫ് സിദ്ദിഖ്. യൂസഫ് സിദ്ദിഖ് എന്ന് ഒന്നുകൂടെ ആവർത്തിച്ച് ബഷീർ ചോദിച്ചപ്പം ആ കുട്ടി മറുപടി പറഞ്ഞു, അതെ യൂസഫ് സിദ്ദിഖ്. അതായത് ഇവര് വെള്ളം കൊടുത്ത ആ പ്രകൃതിയോട് സ്നേഹം കാണിച്ച ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യന്റെ അതേ പേര് തന്നെ റഷീദും അസ്മയും കൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട മകനും നൽകുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥ ബഷീർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കഥയിലെ സാരാംശം ഒന്നും കൂടെ പറയാം. പ്രകൃതിയോടും മനുഷ്യനോടുമുള്ള സ്നേഹത്തെ വൈക്കം മുഹമ്മദ് ബഷീർ ഈ കഥയിൽ ഉയർത്തി കാണിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രകൃതിയോടുള്ള സ്നേഹം. ഈ ക്ലാസ് നന്നായിട്ട് കേൾക്കുക, കഥ വളരെ ഭംഗിയായിട്ട് വായിക്കുക, അങ്ങനെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.